Hi all, good evening. Welcome to Challenger App. നമ്മുടെ ഈ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് എ എസ് എമ്മിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതുപോലെ L D C, L G S തുടങ്ങിയ പരീക്ഷകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിമിനറി കഴിഞ്ഞു, മെയിൻസിനായിട്ടൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ അടുത്തായിട്ട് നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന അടുത്ത ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ഏതാണ്? അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കോണ്ടന്റ്സ് നമ്മുടെ കോണ്ടന്റ് സെഷൻസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. Then ഇതിൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പുതിയൊരു devaswom ബോർഡ് എൽ ഡി സിനെ ബേസ് ചെയ്തിട്ട് പുതിയൊരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതലൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ അടുത്ത ഒരു ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ഏതാണ്? ഇതാണ് പല ഉദ്യോഗാർത്ഥികളും ഇപ്പൊ ചോദിക്കുന്നത്. അപ്പൊ നിലവിൽ നമ്മുടെ കയ്യിലുള്ള ഒരു tenth level notification A S M ആണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. അപ്പൊ അടുത്തായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ലാസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. അപ്പൊ അത് വന്നു. ആ സമയത്ത് നമുക്ക് പല എക്സാംസും അങ്ങനെ തന്നെയായിരുന്നു, പ്രിലിംസ് പ്ലസ് മെയിൻസ്. സോ ഇതിന് രണ്ട് ഘട്ടമായിട്ടൊക്കെയാണ് എക്സാം നടന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടി, അതായത് ഡിസംബർ മുതൽ പല ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ മാസങ്ങളിലൊക്കെ ആയിട്ട് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. അപ്പൊ ഇത് ജില്ലാ ഡിസ്ട്രിക്ട് വൈസ് ആണ് ഇതിലെ നിയമനങ്ങൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം പറയട്ടെ, വലിയ ഒരുപാട് അങ്ങ് ബൾക്കായിട്ടുള്ള നിയമനം ഉള്ള ഒരു പോസ്റ്റ് അല്ല ഇത്. എ എസ് എം പോലെയൊക്കെ തന്നെ ഏകദേശം. അപ്പം നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർ ഓർക്കുക, ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ആക്റ്റീവ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. അതിന് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അതല്ല വി എഫ് ആയിട്ട് ആണ് പ്രിപ്പയർ ആവുന്നെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ഇപ്പോഴേ ആരംഭിക്കുക. കാരണം ഇതിന്റെ പഴയ നോട്ടിഫിക്കേഷൻ സമയത്ത് രണ്ട് സ്റ്റെപ്പായിരുന്നു, പ്രിലിംസ് മെയിൻസ്. പക്ഷെ ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനും പ്രിലിമിനറി എടുത്തു മാറ്റി. എങ്കിലും സെക്രട്ടേറിയറ്റ് ഒ എ പോലെയുള്ള പരീക്ഷകൾക്ക് പ്രിലിംസ് ഉണ്ടായിരുന്നു. എ എസ് എമ്മിനുള്ള മെയിൻസ് എക്സാം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് എന്താകും എന്നുള്ളത് പി എസ് സി ആണ് ഫൈനലായിട്ട് ഡിസിഷൻ വരുന്നത്. മേ ബി ഈ വർഷം അവസാനം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വി എഫ് ഐയുടെ ഒരു നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിനായിട്ടുള്ളവര് ഫസ്റ്റ് അതിനുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തന്നെ തുടങ്ങാന്നുള്ളതാണ്. അതായത് പണ്ടൊക്കെ നമുക്കറിയാം, കുറച്ച് പി വൈ ക്യൂസ് ഒക്കെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ഇത് എ എസ് എമ്മിന് ഇപ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്തവരാണെങ്കിലും അതേപോലെ തന്നെ വി എഫ് ഐക്ക് ഇനി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ മൂന്ന് സബ്ജക്റ്റുകൾ പക്കയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിനകത്തുള്ള സിലബസിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ വരാറുള്ളൂ. ചില സമയങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റം ഇടും, അത്രേ ഉള്ളൂ. അപ്പൊ അതിൽ ശരിക്കും പി വൈ ക്യൂസ് പഠിച്ചിട്ട് യൂസ്ഫുൾ ഇല്ല എന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് ഇന്ന് പി വൈ ക്യു വരുന്നുണ്ട്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. ഒരു രണ്ടായിരത്തി ഇരുപത് മുതലുള്ള psc നടത്തിയ പത്താം ക്ലാസ് ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ മനസ്സിലാക്കുക. അത് നിങ്ങൾ ഒന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും അതിന്റെ രീതി. വൊക്കാബുലറി ഒക്കെ നമുക്ക് അങ്ങനെ പഠിക്കാം. അപ്പൊ ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ നേരത്തെ തന്നെ പഠിച്ച് അതിനകത്തിലുള്ള റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക്കുകൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. രണ്ടാമത് ജി കെയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇമ്പോർട്ടൻറ്റ് അവാർഡുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, പഠിക്കാം. അങ്ങനെയൊക്കെ കറണ്ട് അഫയേഴ്സ് പതുക്കെ പതുക്കെ നിങ്ങൾ പഠിച്ചു മാറ്റി മാറ്റി വെക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മുടെ മുന്നിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജി കെ ആണ്. അപ്പൊ ജി കെ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക്കുകൾ വളരെ കുറവാണ്. എങ്കിലും നിങ്ങൾ ഇപ്പൊ പോയി എൽ ഡി സിയുടെയും എൽ ജി എസിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വായിച്ചിട്ട് ആദ്യം ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ടോപ്പിക്കുകളുണ്ട്. ഉത്തരപർവ്വത മേഖല, അതേപോലെ നമ്മുടെ ഐക്യ കേരള പ്രസ്ഥാനം, പുന്നപ്ര വയലാർ സമരം എപ്പോഴും ചോദിക്കാറുണ്ട്, വൈറ്റമിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആ റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക്കുകളൊക്കെ ആദ്യം അങ്ങ് പഠിക്കുക. അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് എൽ ഡി സിയുടെയും എൽ ജി എസിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക്കുകളൊക്കെ മനസ്സിലാക്കിയിട്ട് ആദ്യം അത് പഠിച്ചു തീർക്കുക. അതോടൊപ്പം ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ പഠിച്ച് ഡെയിലി കറണ്ട് അഫേഴ്സും ഒക്കെ ഒരു അപ്ഡേറ്റ് ചെയ്ത് ഒരു ഒരുവിധം സ്റ്റാൻഡേർഡിൽ എത്തിയതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റുകൾ എഴുതി തുടങ്ങുക. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ തുടക്കത്തിൽ ഓടി മോക്ക് ടെസ്റ്റിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മാർക്കൊന്നും കാണില്ല. അപ്പം നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ്, ഓ പഠിച്ചാലും ഇത്രയല്ലേ കാണുള്ളൂ, അപ്പൊ പഠനം ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു വിഷൻ ഇതിനെപ്പറ്റി ഉണ്ടാവണം. ഇത് അത്ര എളുപ്പമല്ല, കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. അപ്പൊ ഇത് നമ്മൾ ഹാർഡ് വർക്കിനെക്കാട്ടിലും എങ്ങനെയൊക്കെ സ്മാർട്ട് വർക്കുകൾ യൂസ് ചെയ്യാം, ഒരു ഗോള് നമുക്കുണ്ടാകണം, ഒരു ലക്ഷ്യം ഉണ്ടാവണം. വി എഫ് എ അല്ലെങ്കിൽ എ എസ് എം, ഇത് എ എസ് എം ഇനി ആദ്യം തൊട്ട് പഠിച്ചെടുക്കാനുള്ള സമയമൊന്നുമില്ല. വി എഫ് എക്കാണ് നിങ്ങൾക്ക് തുടക്കം മുതൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ളൊരു സമയമുണ്ട്. സോ ആ രീതി പ്രിപ്പറേഷൻ ആരംഭിക്കുക, കൃത്യമായ സ്ട്രാറ്റജി, അതോടൊപ്പം കൺസിസ്റ്റൻസി. നന്ന നമ്മൾ ഒരു ദിവസം പഠിച്ചിട്ട് രണ്ടു ദിവസം പഠിക്കാതിരിക്കരുത്, കൺസിസ്റ്റന്റ് എപ്പോഴും ഉണ്ടാവണം. അങ്ങനെയെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞ പ്രവർത്തികൾ ഫൈനലി നമ്മളെ എവിടെ എത്തിക്കുള്ളൂ, സക്സസിൽ എത്തിക്കുള്ളൂ. അപ്പൊ അടുത്ത ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ഇതാണ്. പക്ഷെ ഈ നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ കാത്ത്, ഇതിനു വേണ്ടി മാത്രം കാത്തിരിക്കല്ലേ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് ഇപ്പോൾ ഉള്ള നോട്ടിഫിക്കേഷൻ അത് നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു തുടങ്ങിക്കോളൂ. അതായത് എ എസ് എം ഉണ്ട് നിങ്ങളുടെ കയ്യിൽ, അപ്പൊ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ചില ജില്ലകളിലൊക്കെ നിയമനം നടക്കുന്ന പോസ്റ്റുമാണ്. അപ്പൊ സോ അതിന് വേണ്ടിയിട്ട് പഠിക്കുക. അത് ഇൻ കേസ് എന്തെങ്കിലും നെഗറ്റീവ് ആയാലും നിങ്ങൾക്ക് ആ ഒരു അറിവ് ഇവിടെ യൂസ് ചെയ്യാം. ആ രീതിയിൽ പോ പഠിച്ചു മുന്നോട്ട് പോവുക. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Then നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ തന്നെ W W dot challenger app dot in എന്ന വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടേക്ക് ചെല്ലുക.
അപ്പോൾ ഇവിടെ devaswom room boy, group D, assistant salesman, secretariat O A, K TET, secretariat assistant. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള course general P S C all in one ആണ്. ഈ psc പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്ക് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു കോഴ്സാണ്. അപ്പൊ ജസ്റ്റ് വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് നോക്കുക. അപ്പൊ നമുക്ക് ഇതിനകത്ത് സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചതിനോടൊപ്പം തന്നെ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി നോട്ട്സ് ഒക്കെ നമ്മൾ തരുന്നുണ്ട്, എക്സാംസ് ഉണ്ട്, ഫ്ലാഷ് കാർഡുകളുണ്ട്, ചെറിയ ചെറിയ മെമ്മറി ടിപ്സ്, അതായത് ചെറിയ ക്യാപ്സൂൾ ഫോമാറ്റിൽ നോട്ട്സും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട്, ദാ ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കുക. അവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഴ്സ് അപ്ലൈ ചെയ്യുക. ടു തൗസൻഡ് മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. lgs മുതൽ ഡിഗ്രി പ്രിലിംസ് വരെയുള്ള ഏത് പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ ഇതിനകത്തിൽ അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ്, പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ നമ്മുടെ വെബ്സൈറ്റ് വഴിയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. സോ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.